എം സി ജിയിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിന്റെ ആദ്യ സെഷനിൽ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയ താരങ്ങൾക്കിടെ കനത്ത വാക്പോരുകൾ. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ ആഭ്യന്തര ക്രിക്കറ്റുകളിലെ ബാറ്റിംഗ് സെൻസേഷനായ പത്തൊമ്പതുകാരനായ സാം കോൺസ്റ്റസിന്റെ കന്നി മത്സരമായിരുന്നു ഇന്ന് എം സി ജിയിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ. ഉസ്മാൻ ഖ്വാജയ്ക്കൊപ്പം ഓപ്പണിങ്ങിനായിരുന്നു Sam Konstas എത്തിയത്. ഒരിക്കലും ഒരു പത്തൊമ്പത് വയസ്സുകാരന്റെ കന്നി മത്സരമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലല്ലായിരുന്നു സാം കോൺസ്റ്റസിന്റെ ബാറ്റിംഗ് ശൈലി. ഇന്ത്യൻ ബോളർമാർക്കുമേൽ ആക്രമണ ബാറ്റിംഗ് കാഴ്ചവെച്ച് ആധിപത്യം സ്ഥാപിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇതുവരെ ബുംറ ടെസ്റ്റിൽ സിക്സ് വഴങ്ങിയിട്ടില്ലായിരുന്നു. എന്നാൽ Sam Konstas എന്ന പത്തൊമ്പതുകാരന് മുന്നിൽ ഈ റെക്കോർഡ് തിരുത്തി എഴുതേണ്ടി വന്നു. മത്സരത്തിന്റെ ഏഴാമത്തെ ഓവർ എറിയാനെത്തിയത് ബുംറയായിരുന്നു. ആ ഓവറിൽ പതിനാല് റൺസ് Sam Konstas അടിച്ചെടുത്തു. ഒരു സിക്സും രണ്ട് ഫോറും ഉൾപ്പെട്ടിരുന്നു ആ ഓവറിൽ. ശേഷം പതിനൊന്നാമത്തെ ഓവർ എറിയാനും ബുംറ എത്തി. ആ ഓവറിൽ പതിനെട്ട് റൺസായിരുന്നു വഴങ്ങിയത് ബുംറ. ആ ഓവറിലും ഒരു സിക്സും രണ്ട് ഫോറും അടക്കം Sam Konstas അടിച്ചു. ശേഷം മത്സരത്തിനിടെ സിറാജ് രണ്ട് മൂന്ന് തവണ താരത്തെ സ്ലെഡ്ജ് ചെയ്തെങ്കിലും താരത്തിന്റെ മറുപടി അതിശയിപ്പിക്കുന്നതായിരുന്നു. അറ്റാക്കിംഗ് ശൈലിയിൽ കൂടുതൽ ആക്രമണ ബാറ്റിംഗ് കാഴ്ചവെക്കുകയായിരുന്നു സ്ലെഡ്ജിങ്ങിന് ശേഷം അദ്ദേഹം ചെയ്തത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന വിരാട് കോഹ്ലിക്കും വെറുതെ നിൽക്കാൻ തോന്നിയില്ല. ശേഷം കോഹ്ലിയും സ്ലെഡ്ജിങ്ങിലേക്ക് വന്നു. ശേഷം ഓവർ ബ്രേക്കിനിടെ സാം കോൺസ്റ്റസും വിരാട് കോഹ്ലിയും നടന്നുകൊണ്ടിരിക്കെ ഷോൾഡറിന് ഇടിക്കുകയും ശേഷം വാക്പോരിൽ ഏർപ്പെടുകയും ചെയ്തു. ശേഷം ഉസ്മാൻ ഖ്വാജയും അമ്പയറുമെത്തി ഇവരെ പിടിച്ചു മാറ്റുകയായിരുന്നു. മത്സരത്തിൽ രണ്ട് സിക്സും നാല് ഫോറും അടക്കം വെറും അറുപത്തഞ്ച് പന്തിൽ അറുപത് റൺസ് നേടിയാണ് Sam Konstas പുറത്തായത്. മികച്ച ഒരു കന്നി മത്സരം തന്നെയായിരുന്നു സാം കോൺസ്റ്റസിന്റേത്. ജഡേജയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി പുറത്താവുകയായിരുന്നു.